കൊല്ലം കൊട്ടാരക്കരയിൽ അണ്ണാ DHRM party സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കൊട്ടാരക്കര കണ്ണമംഗലിൽ നടന്ന ചടങ്ങ് കൊല്ലം MP NK Premachandran ഉദ്ഘാടനം ചെയ്തു.
അണ്ണാ DHRM party സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ നടന്നു. കൊട്ടാരക്കര തൃക്കണ്ണമംഗലിൽ നടന്ന ചടങ്ങ് കൊല്ലം MP NK Premachandran ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ അണ്ണാ DRM പാർട്ടിക്ക് സാധിക്കുമെന്നും നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നും പ്രേമചന്ദ്രൻ MP അഭിപ്രായപ്പെട്ടു.
സംബന്ധിച്ചൊക്കെ എന്നേക്കാൾ കൂടുതൽ നന്നായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത പിന്നോക്ക വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, ദളിത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സ്വാതന്ത്ര്യാനന്തര ഭാരതം 7.5 പതിറ്റാണ്ട് പിന്നിട്ടതിന് ശേഷവും രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള നീതിയുടെ സാക്ഷാത്കാരം ഇന്നും വളരെ അകലെയാണ് എന്നുള്ളത് രാജ്യത്തിന്റെ പൊതുചിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ബാബാ സാഹബ് ഭീം ഡോക്ടർ BR Ambedkar, Indian ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ BR Ambedkar, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഭരണഘടന പരിശോധിക്കുമ്പോൾ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും തുല്യതയും ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന് വിഭാവനം ചെയ്ത് എഴുതി തയ്യാറാക്കപ്പെട്ട ഭരണഘടനയാണ് രാജ്യത്ത് നിലവിലുള്ളതെങ്കിൽ പോലും, ആ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള നീതിയും തുല്യതയും ഇപ്പോഴും അകലെയാണ് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം, സാമൂഹിക യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഡെമോക്രാറ്റിക് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ്, മനുഷ്യാവകാശ ജനാധിപത്യ മനുഷ്യാവകാശ മുന്നേറ്റം എന്ന നിലയിൽ ഒരു വലിയ മൂവ്മെന്റിന് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത്.
അണ്ണാ DHRM party സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജി കൊല്ലം അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉപരിയായി ആലംബഹീനരായ ഏവരുടെയും അഭയസ്ഥാനമായിരിക്കും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസെന്ന് സജി കൊല്ലം പറഞ്ഞു. DHRM party സംസ്ഥാന ജനറൽ സെക്രട്ടറി സിബു കാരങ്കോട്, സംസ്ഥാന സെക്രട്ടറി ബൈജു പത്തനാപുരം, വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, DSS Kerala സംസ്ഥാന ചെയർപേഴ്സൺ കരിവേടകം, ദളിത് ഐക്യസമിതി സംസ്ഥാന പ്രസിഡന്റ് സജി പാമ്പാടി, ആൽത്തിയ സ്ത്രീ കൂട്ടായ്മ ഉഷ പുനത്തിൽ, സാമൂഹ്യ പ്രവർത്തകരായ അനുരാജ് തിരുമേനി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സജി പാറു അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി. News bureau, Kollam.